ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് രാജകുമാരി പഞ്ചായത്തിലെ അംഗൻവാടി ടീച്ചർമാരാട്ടോ ഈ കാണുന്ന എല്ലാവരും. ഇത് രാജകുമാരിയിലെ I C D എസിന്റെ കീഴിൽ ഇന്നൊരു ഫുഡ് എക്സിബിഷൻ നടന്നായിരുന്നു. അവിടെ പച്ചക്കറി മാത്രം വെച്ചൊരു അത്തപ്പൂക്കളം ഇട്ടേക്കുന്നതാണിത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിറഞ്ഞു കത്തുന്നൊരു നിലവിളക്കും അതിന്റെ പുറകിലായിട്ട് ഫുഡ് എക്സിബിഷനും. ആദ്യം തന്നെ ഒരു welcome drink വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ചെമ്പരത്തി സ്ക്വാഷ് ആട്ടോ. പിന്നെ അങ്ങോട്ട് വെറൈറ്റി വെറൈറ്റി ഫുഡിന്റെ ഒരു കലവറ തന്നെയായിരുന്നു. ഈ ഇരിക്കുന്നത് ചക്കച്ചകിണിയും പാടയും വറുത്ത ചിപ്സാണ്. ചിപ്സ് എന്ന് വെച്ചാൽ വറുത്ത് വെച്ചേക്കുന്നതാണ്. ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഐറ്റവും ഉപയോഗിക്കാതെ നാച്ചുറലായിട്ടുള്ള ഐറ്റംസും പിന്നെ റാഗിപ്പൊടി, പിന്നെ അമൃതം പൊടി, അങ്ങനെയുള്ള നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള എല്ലാ ഐറ്റം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ ഫുഡുകളാണ് എല്ലാം എക്സിബിഷൻ വെച്ചേക്കുന്നത്. അമൃ റാഗി അമൃത് ഇടിയപ്പം അങ്ങനെയൊക്കെ ഉള്ള എല്ലാ ഐറ്റംസും ഇതിനകത്ത് എല്ലാത്തിനകത്തും ഒരു ഇത് കണ്ടു എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ എല്ലാത്തിലും എന്താണ് ഇതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇത്രയും ഫുഡ് കണ്ടപ്പോൾ എന്ത് കഴിച്ചു നോക്കണമെന്നറിയില്ലായിരുന്നു. ഇതൊരു എന്നാ ഉള്ളിലൊക്കെ വെച്ച് സാൻഡ്വിച്ച് പോലെ ഒരു റോൾ ചെയ്ത് ഒരു കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനകത്ത് മധുരക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കല്ല് ചുട്ടെടുത്ത അട അട പിന്നെ അങ്ങനെ ചെറിയ ഉണ്ണിയപ്പം പോലെ ഉണ്ട്, കിളിയടയ്ക്ക എന്നൊക്കെ പറഞ്ഞ്, പിന്നെ ഇടിയപ്പം ബീട്രൂട്ടൊക്കെ വെച്ചുണ്ടാക്കിയത്, പിന്നെ നല്ല നാച്ചുറൽ യൂസ് വെച്ചിട്ടുണ്ട് തോരൻ, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ഇങ്ങനെ അട പോലെയുള്ള ഐറ്റമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിന് സൈഡായിട്ട് കറികളും ഉണ്ടായിരുന്നു. പിന്നെ ഇത് നെയ്യപ്പം ആട്ടോ, റാഗി കൊണ്ടുണ്ടാക്കിയ നെയ്യപ്പം. അതേപോലെ ഇതൊരു എന്ത് ഉണ്ണിയപ്പം ആണ്, റാഗി ഉണ്ണിയപ്പം. പിന്നെ അങ്ങനെയുള്ള വട്ടയപ്പം, പിന്നെ കുറേ കാബേജിന്റെ ഇലക്കകത്ത് വെച്ച് മുക്കി പൊതിഞ്ഞിട്ട് പുഴുങ്ങിയെടുത്ത അടകൾ, അങ്ങനെ കുറേ കുറേ സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് കുറച്ചിങ്ങനെ ഒരുപാട് ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ കഴിച്ച് നോക്കാനൊന്നും പറ്റിയില്ല. ചെറിയ കുറച്ചൊക്കെ കഴിച്ച് നോക്കാൻ പറ്റുള്ളൂ. ഒത്തിരി കണ്ടപ്പോൾ ഏതാ കഴിച്ച് നോക്കണ്ടേന്നൊരു കൺഫ്യൂഷനായിപ്പോയി. അതേപോലെ ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു വെറൈറ്റി ആയിട്ടുള്ള പായസങ്ങൾ, പിന്നെ ലഡു, ഇതൊക്കെ റാഗി ലഡുവാണ്. ഇത് പായസം ഉണ്ട്, പിന്നെ ചേമ്പില വെച്ച തോരനുണ്ട്. പിന്നെ കുറച്ചൊക്കെ ഐറ്റം തീർന്നു പോയായിരുന്നു ഞങ്ങൾ വന്നപ്പോഴേക്കും. പിന്നെ അങ്ങനെ കുറച്ച് പിന്നെ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് എല്ലാം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് വെർമിസെല്ലി ഉപ്പുമാവ്, പിന്നെ അങ്ങ് എന്ത് ബീട്രൂട്ട് മുട്ട തോരൻ, ഇതാണ് വെർമിസെല്ലി ഉപ്പുമാവ്. പതാകയുടെ കളറിലുള്ള ഒരു പുട്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അങ്ങനെയുള്ള എല്ലാ ഐറ്റങ്ങളും, ചക്കപ്പഴം, പിന്നെ പായസം. പായസം വേറെ കേട്ടോ, ഇത് ആദ്യം കണ്ട പായസമല്ല, ഇത് വേറെ പായസം. വാഴച്ചുണ്ട്, വറുത്ത ചക്കക്കുരു, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ഒക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ thank you, thanks for watching.